ആ, നമുക്ക് എന്താണ് ഇവിടെ വരുന്നത്?
ഇവിടെ നമുക്ക് സ്പൈസസിന്റെയും ആയുർവേദത്തിന്റെ ഒക്കെ ഗാർഡനാണ്. ഗ്രാമ്പു, പട്ട, ഏലക്ക അങ്ങനെയുള്ള എല്ലാ സ്പൈസസും പിന്നെ കുറച്ച് മെഡിസിനൽ പ്ലാന്റ്സ് ഒക്കെയാണ്.
ആ ആ
ഞാൻ നിങ്ങൾക്ക് കൂടെ ഒന്നെല്ലാം കാണിച്ച് പറഞ്ഞു തരും. പിന്നെ നമുക്ക് മേളിൽ ചെറിയൊരു ഷോപ്പുണ്ട്. നിങ്ങൾക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള മസാല ഐറ്റംസോ മെഡിസിൻസോ അങ്ങനെ എന്തെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ മേളിൽ നിന്ന് സ്റ്റാർട്ട്.
ആ മേടിച്ചു കൊണ്ടുപോകാം. ഓക്കെ.
इसके जो स्पेशलिटी है कि इसके जो बाहर के जो छाल है वो छाल निकालेंगे हमें, वो
ഇത് ഒരു ഇഞ്ചിയുടെ വെറൈറ്റിയാണ്.
ആ ആ കേട്ടു.
ഇതിനെ കോലിഞ്ചി എന്ന് പറയും. കേട്ടിട്ടുണ്ടോ കോലിഞ്ചി? ഇതാണ് കോലിഞ്ചി. നമ്മുടെ അതെ അത് തന്നെ.
ആ, പണ്ട് ത്വക്ക് രോഗങ്ങൾക്കൊക്കെ.
നമ്മുടെ സാധാരണ ഇഞ്ചി പോലെ തന്നെയാണ്. ഇതിന്റെ താഴെ റൈസോം ഉണ്ടാവും മണ്ണിന്റെ അടിയിൽ.
ആ
ഇത് നമുക്ക് സ്കിൻ ഡിസീസിനുള്ള മെഡിസിനാണ്. നമ്മുടെ സ്കിൻ ഡിസീസിനൊക്കെയുള്ള ആന്റി ഫംഗൽ ഓയിൽ ഉണ്ടാക്കുമ്പോഴത്തേക്കിനും അതിൽ യൂസ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്.
ആ
അതുപോലെ തന്നെ ഇത് നമുക്ക് വൈറസ് സംബന്ധമായുള്ള പ്രശ്നങ്ങൾക്ക് യൂസ് ചെയ്യാം. നമ്മുടെ ഈ കുടലിൻ്റെ ഉള്ളിൽ വരുന്ന ഫംഗസ്, പിന്നെ ഗ്യാസ്, അസിഡിറ്റി അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെയുള്ള മെഡിസിൻസ് ഉണ്ടാക്കാനായിട്ടും യൂസ് ചെയ്യുന്നതാണ്.
ആ
പിന്നെ നമ്മുടെ കോലിഞ്ചി, പിന്നെ നമ്മുടെ സാധാരണ ഇഞ്ചി പോലെ അത്ര ഫ്ലേവർ ഒന്നും ഉണ്ടാവത്തില്ല. കുറച്ച് ബ്ലാൻഡ് ആയിട്ടുള്ള ടേസ്റ്റ് ആയിരിക്കും, അത്ര ഫ്ലേവർ ഒന്നും ഉണ്ടാവത്തില്ല.
ഓക്കെ ഓക്കെ. ഇത് നമ്മുടെ മാങ്ങ ഇഞ്ചി എന്ന് പറയുന്നത് വേറെയാ.
കോലിഞ്ചി. മാങ്ങായിഞ്ചി എന്ന് പറയുന്നത് വേറെയാണ്. മാങ്ങായിഞ്ചി എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ഇഞ്ചിയുടെ ഫ്ലേവറും അതിൻ്റെ കൂടെ തന്നെ ഒരു മാങ്ങയുടെ ടേസ്റ്റും കൂടി കൂടെ വരും.
മാങ്ങയുടെ ഒരു ടേസ്റ്റ്, ആ മണമൊക്കെ
അത് നമ്മൾ മെയിനായിട്ട് ഈ ചമ്മന്തിയൊക്കെ അരക്കാനൊക്കെ യൂസ് ചെയ്യുന്നതാണ്.
അതെ അതെ അതെ. ഇത് അതല്ലല്ലോ.
അതല്ല, അല്ല, ഇത് നമ്മൾ കുക്കിങ്ങിന് അങ്ങനെ യൂസ് ചെയ്യുന്നതല്ല. ഇത് മെയിൻലി മെഡിസിൻ ഉണ്ടാക്കാൻ വേണ്ടിയാണ് യൂസ് ചെയ്യുന്നത്.
ആ ഓക്കെ, മെഡിസിനായി.
കേരളത്തിലൊക്കെ കോമൺ ആയിട്ട് കാണുന്നതാണ് ഇപ്പോൾ.
എനിക്കറിയില്ല എന്താണെന്ന്.
ഈ ലാൻഡ്സ്കേപ്പ് ഒക്കെ ചെയ്യാനായിട്ട്, ഗാർഡനിങ് ഒക്കെ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. ഇത് ശരിക്കും അർജുന മരം കേട്ടിട്ടുണ്ടോ? അർജുന, നീർമരുതെന്ന് പറയുന്നത് അർജുന മരത്തിന്റെ ഒരു ഹൈബ്രിഡ് വെറൈറ്റിയാണ് ആ ഇത് ശരിക്കും ഒറിജിനൽ അർജുന എന്ന് പറയുന്ന മെഡിസിൻ ആണ്.
ആ കേട്ടിട്ടുണ്ട്. ആ ഉവ്വ് ഉവ്വ് ഉവ്വ്. ആ ഹാ ഹാ. ഇത് മെഡിസിനാണിത്.
അതിന്റെ പുറമേ ഉണ്ടാകുന്ന തോല്, കൊളസ്ട്രോള്, ഹാർട്ട് ബ്ലോക്കേജസ് അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെയുള്ള മെഡിസിനാണ്.
ആ
പക്ഷേ ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണ്. അതുകൊണ്ട് ഇത് നമുക്ക് മെഡിസിനായിട്ട് യൂസ് ചെയ്യാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
ഇത് ജസ്റ്റ് ഡെക്കറേഷന് വേണ്ടി മാത്രമായിട്ടുള്ളതാണ്. അതിങ്ങനെ ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പ് പോലെ ആയിരിക്കും.
അതിൻ്റെ ഇലകൾ കണ്ടോ, പൂ പോലെ ഇരിക്കുന്നു.
ഇതിന് രണ്ട് വെറൈറ്റീസ് ഉണ്ട് ഇതിന്. ഒന്നിങ്ങനെ ഫുള്ള് ഗ്രീൻ ആയിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഗ്രീനും വൈറ്റും കൂടി ചേർന്ന് വരുന്നതുണ്ട്, ഒരു വെരിഗേറ്റഡ് വെറൈറ്റി.
ഓക്കെ.
അങ്ങനെ രണ്ട് വെറൈറ്റി.
ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര പാടായിരിക്കുമല്ലേ?
ഇവിടെ നമ്മൾ ഇപ്പം വെയിലായത് കാരണമുണ്ട്. ഇപ്പം അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും മഴയുണ്ടാകും. അതുകൊണ്ട് നമ്മളങ്ങനെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാറില്ല. പിന്നെ ഇപ്പം വെയിലായത് കാരണം നമ്മൾ ഡെയിലി ഒരു പ്രാവശ്യം വെച്ച് നനച്ചു കൊടുക്കുന്നു.
ആ നനയ്ക്കും. ആ ഹാ.
പിന്നെ ഇത് അതുപോലെ തന്നെ ഇത് പിന്നെ നമ്മുടെ കുറുന്തോട്ടി.
ഇതിന് എന്താ മുറിവില എന്നൊക്കെ പറയും ഇത്. കുറുന്തോട്ടി.
ഇത് രണ്ടും നമുക്ക് ഇവിടെയൊക്കെ പിന്നെ കോമൺ ആണ്.
പക്ഷെ ഇതൊന്നും ഇപ്പൊ കാണാനില്ല.
ഇവിടെയൊക്കെ എല്ലാ റോഡ് സൈഡുകളിലൊക്കെ ആയിട്ട് എപ്പോഴും കോമൺ ആയിട്ട് കാണാൻ കിട്ടുന്നതാണ്.
ഉണ്ട്. ഇതൊക്കെ താളിയായിട്ട് നമ്മുടെ തലയിൽ അരച്ച്
പിന്നെ തലയിൽ യൂസ് ചെയ്യാൻ. പിന്നെ അതുപോലെ തന്നെ വേദനയ്ക്കുള്ളൊരു മരുന്നാണ് കുറുന്തോട്ടിയൊക്കെ. ഇത് നമ്മുടെ ഈ കുറുന്തോട്ടിയുടെ വേരിന് മേളിൽ വരുന്ന തോലാണ് നമ്മൾ മെഡിസിനായിട്ട് യൂസ് ചെയ്യുക.
കുറുന്തോട്ടി വേര്.
ഈ പെയിൻ ഇഷ്യൂസിനൊക്കെ, ജോയിൻറ്റ് പെയിൻ, മസിൽ പെയിൻ അങ്ങനത്തെ ഒക്കെ പ്രശ്നങ്ങൾക്കൊക്കെ ഉള്ള മെഡിസിൻ ഉണ്ടാക്കുമ്പോൾ യൂസ് ചെയ്യുന്നതാണ്. പിന്നെ കിഴി കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ, കിഴി.
ആ ഉവ്വ ഉവ്വ, അതിലൊക്കെ ഇട്ട്. ആ
കിഴിയൊക്കെ ഉണ്ടാക്കാനായിട്ടൊക്കെ യൂസ് ചെയ്യുന്നതാണ് ഇത്.
ആ
പിന്നെ നമ്മുടെ ആടലോടകം, പിന്നെ കരിനൊച്ചി,
ആ ആ.
ആ കരിമീൻ.
ഇതെല്ലാം നമ്മൾ ഡ്രൈ ചെയ്ത് പൗഡർ ചെയ്തിട്ടാണ് കിഴി ഉണ്ടാക്കുന്നത്. അതിനൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. പിന്നെ ബ്രഹ്മി അറിയാമായിരിക്കുമല്ലോ.
ആ ബ്രഹ്മി അറിയാം.
ബ്രഹ്മി. പിന്നെ ഇത് ശംഖുപുഷ്പത്തിന്റെ ചെടിയാണ്.
ആ
ബ്ലൂ കളറിൽ ഫ്ലവർ ഉണ്ടാകുന്നത്.
ഉവ്വ ഉവ്വ.
ഇത് രണ്ടും ഈ ഓർമ്മശക്തി, പിന്നെ കണ്ണിനെ കാതിനൊക്കെ പവർ കൂട്ടാനായിട്ട്, ടെൻഷന്, സ്ട്രെസ്, ആൻസൈറ്റി അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെയുള്ള മെഡിസിനാണ്.
ഇതിൽ ഇല്ല, പൂവില്ല അല്ലേ?
അല്ല, ഇതിൽ പൂ വന്നിട്ടില്ല ഇതുവരെ. ഇതിലുണ്ടായിരുന്നു. നമ്മൾ എല്ലാം ഇപ്പം പുതിയ പുതിയ തൈകൾ നട്ടു വെച്ചിരിക്കുന്നതാണ്. ഇത് അതിൻ്റെ അടിയിൽ വിത്തുണ്ടാവും, ഇങ്ങനെ പയറ് പോലെ ഉണ്ടായിട്ട്.
ആ
അത് നമ്മളിപ്പോൾ പുതിയതായിട്ട് നട്ടു വെച്ചിരിക്കുന്നത്.
പിന്നെ പൈനാപ്പിൾ അറിയാമായിരിക്കും.
പൈനാപ്പിളൊക്കെ
പിന്നെ ഇത് നമ്മുടെ പട്ടയുടെ മരമാണ്, പട്ട.
കറുവപ്പട്ട.
ആ, കറുവപ്പട്ട. പട്ട ശരിക്കും രണ്ട് ടൈപ്പിലുണ്ട്, വയനപ്പട്ടയുണ്ട്, കറുവപ്പട്ടയുണ്ട്. ഇതിൽ കറുവപ്പട്ടയാണിത്.
ഉം.
അത് നമുക്ക് ഈസി ആയിട്ട് ഐഡന്റിഫൈ ചെയ്യാം. നമ്മുടെ കറുവപ്പട്ടയാണെന്നുണ്ടെങ്കിൽ ഇല ചെറുതായിരിക്കും, ഇലയ്ക്ക് വലിപ്പം കുറവായിരിക്കും.
ആ ആ ആ.
നമ്മുടെ വയനപ്പട്ടയാണ് നമ്മൾ മറ്റേ കുമ്പിളപ്പമൊക്കെ ഉണ്ടാക്കാനൊക്കെ യൂസ് ചെയ്യുന്നത്.
ആ
വയനയില.
ആ അതെ, അതിനാകുമ്പോഴത്തേക്കിനും ഇലയ്ക്ക് വലിപ്പം കൂടുതലായിരിക്കും.
ആ
ഇതിനങ്ങനെ ഇലയ്ക്ക് അധികം വലിപ്പം ഉണ്ടാകത്തില്ല. പിന്നെ അതുപോലെ ഇതിന്റെ ഇതിൽ പൂ പോലെ ഉണ്ടായി നിൽക്കുന്നില്ലേ, അതും ഇത് ശരിക്കും മസാലയായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. അത് നമ്മൾ പറിച്ച്, നമ്മൾ ഗ്രാമ്പൊക്കെ പറിക്കുന്ന പോലെ പറിച്ച് ഉണക്കിയിട്ട് മസാല, നമ്മൾ മസാല പൊടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിന്റെ ഉള്ളിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും.
ആ ഹാ ഹാ.
നമ്മളിങ്ങനെ മലയാളികൾ അങ്ങനെ യൂസ് ചെയ്യാറില്ല. ഈ നോർത്ത് ഇന്ത്യൻസ് ഒക്കെ അവർ നാഗേശ്വർ എന്നാണ് പറയുന്നത്.
അതെ അതെ അതെ. ആ ഇല ഇങ്ങനെ കീറിയൊക്കെ ഇടാറുണ്ട്.
അവർ ഇതിന്റെ പട്ടയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുറമേ വരുന്ന തോലാണ് പട്ട.
ആ ആ.
പിന്നെ ഇലയാണ് നമ്മൾ ഈ ബേലീഫായിട്ടൊക്കെ യൂസ് ചെയ്യുന്നത്. ബിരിയാണി ഇലയൊക്കെ നമ്മൾ ബിരിയാണിയുടെ ഉള്ളിലൊക്കെ ഇടും.
നമുക്കെല്ലാം നമുക്കിത് എന്താണെന്ന് അറിയാൻ പറ്റും. പക്ഷെ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് നമുക്കെല്ലാം അറിയാം.
ഡീറ്റെയിൽ.
നമുക്ക് ഇതിനെപ്പറ്റി എന്താണ് വേര്.
ആ
ഇപ്പൊ കുറുന്തോട്ടിയാണെങ്കിൽ കുറുന്തോട്ടി എന്ന് മാത്രമേ അറിയത്തുള്ളൂ. എന്താണ് അതിന് വേണ്ടുന്ന കാര്യങ്ങൾ, എന്താണ് അതിന്റെ ഗുണങ്ങളെന്നൊക്കെ നമുക്കൊന്ന് അറിയാം.
ആ ആ പിന്നെ ഇത് ലിച്ചിയുടെ മരമാണ്. ലിച്ചി അറിയാമല്ലോ, ലിച്ചി ഫ്രൂട്ട്, ലിച്ചിന്റെ മരമാണ്.
അറിയാം അറിയാം. ലിച്ചി മറ്റേ അന്നാരാജൻ.
ആ.
എനിക്ക് ആ ഒരു ലിച്ചിനെ അറിയാം.
പിന്നെ ഇതൊരു അത്തിമരമാണ്. അത്തി അത്തി ഇത് നമ്മുടെ ഇന്ത്യൻ ഫിഗ് അല്ല, ഇത് പുറകിലുള്ള ഇത്.
ആ ആ. ഓ അത്.
ആ, അതിന്റെ ലീഫിന്റെ ഇടയിൽ കണ്ടോ കായ ഉണ്ടായി നിൽക്കുന്നത്.
ആ ഇതാത്തി.
ഉം.
ഇത് നമ്മുടെ പക്ഷേ ഇന്ത്യൻ ഫിഗ് അല്ല, ഇത് ഫിഗിന്റെ ഒരു ഹൈബ്രിഡ് വെറൈറ്റി ആണ്. നമ്മുടെ ഇന്ത്യൻ ഫിഗ് ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തടിയുടെ മേളിൽ ഇങ്ങനെ വേരിലൊക്കെ കായ ഉണ്ടാവും.
അതെ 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 അതെ. വേരി കിടക്കുന്നത്
പക്ഷേ ഇതിൽ നമ്മുടെ ഈ ലീഫിന്റെ ഇടയ്ക്ക് നിന്നാണ് കായ ഉണ്ടാകുന്നത്.
ഉണ്ടാവുന്നു.
പിന്നെ അയൺ കണ്ടന്റ്, അയണിന് വേണ്ടിയാണ് നമ്മൾ മെയിനായിട്ട് അത്തി യൂസ് ചെയ്യുന്നത്. പിന്നെ രാമച്ചം അറിയാമായിരിക്കുമല്ലോ, രാമച്ചം.
ആ രാമച്ചം.
ഇതാണ് രാമച്ചം.
ഉം.
രാമച്ചം എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു പുല്ലിന്റെ വെറൈറ്റിയാണ്. കസ്ഗ്രാസ് എന്നാ പറയുന്നത്, കസ്ഗ്രാസ്. പിന്നെ ഇതിന്റെ ഇല വെച്ച് യൂസ് ഒന്നുമില്ല, ഇതിന്റെ വേരാണ് യൂസ് ചെയ്യുക.
ഉം.
നമ്മുടെ ഈ രാമച്ചത്തിന്റെ ഒരു മണം ഉണ്ടല്ലോ, ആ
പക്ഷെ ഇതാ
ആ
മണം ഈ ഇലയിലല്ല ഉണ്ടാകുന്നത്, അത് ആ റൂട്ടിലാണ് ആ സ്മെല്ല് ഉണ്ടാകുന്നത്.
ഇലയില്ല.
ആ
പിന്നെ നമുക്ക് ബോഡിക്ക് തണുപ്പിനായിട്ടാണ്, തണുപ്പ് ബോഡിയുടെ ടെമ്പറേച്ചർ കുറയ്ക്കാനായിട്ടൊക്കെ യൂസ് ചെയ്യും.
ഉം.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ മുടിക്കുള്ള ഓയിലൊക്കെ, ഹെയർ ഓയിലൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കിനും ഹെയർ ഓയിലും യൂസ് ചെയ്യുന്നതാണ് രാമച്ചത്തിന്റെ വേര്.
വേറെ
പിന്നെ ഇതൊരു തുളസിയുടെ വെറൈറ്റിയാണ്. ഇതിനെ കർപ്പൂര തുളസി എന്ന് പറയും. കേട്ടിട്ടുണ്ടോ കർപ്പൂര തുളസി? ഇതൊരു ഇത് കർപ്പൂരത്തിന്റെ സ്മെല്ലാണ് അതിന്, അതുകൊണ്ടാണ് കർപ്പൂര തുളസി എന്ന് പറയുന്നത്.
കർപ്പൂരം കണ്ടിട്ടുണ്ട്. ഓഫ്.
ഇത് ശരിക്കും നമ്മുടെ സാധാരണ തുളസിയൊക്കെ നമ്മൾ ചുമ, കഫക്കെട്ട്, ജലദോഷം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത്. പക്ഷേ കർപ്പൂര തുളസി എന്ന് പറയുന്നത് മൈഗ്രെയിൻ്റെ പ്രശ്നം വരത്തില്ല, ഒരു സൈഡിൽ തലവേദന ഉണ്ടാകുന്നത് മൈഗ്രെയിൻ്റെ പ്രശ്നം, അതുപോലെ തന്നെ ഇൻസോംനിയ, നൈറ്റിൽ ഉറക്കം കിട്ടാത്ത പ്രശ്നം, അതുപോലെ തന്നെ സൈനസൈറ്റിസിൻ്റെ ഹെഡ് പെയിൻ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെയാണ് കർപ്പൂര തുളസിയുടെ ഓയിൽ യൂസ് ചെയ്യുന്നത്.
ആ ഉവ്വ് ഉവ്വ്. ഇത് നമുക്ക് കിട്ടുമോ അവിടെ?
ഇതിൻ്റെ ഓയിൽ നമുക്ക് കിട്ടും.
ഓ നമുക്ക് കിട്ടും.
ഏട്ടാ എങ്ങനെ യൂസ് ചെയ്യുന്നത്?
അത് നമ്മൾ നമ്മുടെ കഴുത്തിന് മേളിലുണ്ടാകുന്ന പൾസെൻറ്റിങ് പോയിന്റ്സിൽ ജസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതൊരു 41, നമ്മൾ ചുമ്മാ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി.
ജസ്റ്റ് ഇങ്ങനെ തയ്ച്ചു
ഒരു 41 ദിവസത്തിൻ്റെ കോഴ്സാണിത്. ഈ ഓയിൽ നമ്മൾ ഇപ്പം നമ്മൾ മൈഗ്രെയിൻ്റെ ഒക്കെ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ടാബ്ലറ്റ് ഒക്കെ ആ വേദന വരുന്ന സമയങ്ങളിലാണ് യൂസ് ചെയ്യുക.
ആ ഹാ
പക്ഷേ അത് ശരിക്കും പറഞ്ഞാൽ മൈഗ്രെയിൻ ഉള്ളൊരു മെഡിസിൻ അല്ല, ഒരു പെയിൻ കില്ലറാണ് ആ
യൂസ് ചെയ്യുന്നത്
ആ.
വേദന ഒന്ന് കുറയാൻ വേണ്ടി. പക്ഷേ ആയുർവേദത്തിലെന്ന് പറയുമ്പോഴത്തേക്കിനും അങ്ങനല്ല, എല്ലാ മെഡിസിൻസും ഒരു കോഴ്സാണ്.
ആ ഒരു കോഴ്സ് നമ്മൾ കറക്റ്റായിട്ട് കംപ്ലീറ്റ് ചെയ്യണം.
എത്ര ദിവസമായിട്ട്?
ഇത് 41 ദിവസം. ഇതിന് 41 കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ രാത്രി ഉറങ്ങുന്നതിന് മുന്നേ അപ്ലൈ ചെയ്ത് കൊടുക്കുക.
ആ, കണ്ടിന്യൂ ആയി
അത് നമ്മുടെ കഴുത്തിൻ്റെ മേലുള്ള പൾസെൻഡിങ് പോയിന്റ്സിലാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബ്രെയിനൊരു കൂളിങ്ങിന്, ബ്രെയിനൊരു റെസ്റ്റിന് വേണ്ടിയാണ് നമ്മൾ ഈ ഓയിൽ അപ്ലൈ ചെയ്യുന്നത്. അപ്പം നമ്മളിത് അപ്ലൈ ചെയ്തിട്ട് TV, phone അങ്ങനെ ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻറ്റൻസ് ആയിട്ടുള്ള ലൈറ്റ് വരുമ്പോഴത്തേക്കിനും വീണ്ടും രാത്രി അപ്പോൾ അതിനെന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉറങ്ങുന്ന ആ ഒരു സമയം കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ്
അല്ല, ഇത് യൂസ് ചെയ്ത രാത്രിയല്ലേ? ആ
തേച്ചിട്ട് കിടക്കുക.
മുന്നേ അപ്ലൈ ചെയ്തിട്ട് കിടക്കുക.
ഓക്കെ,
കാരണം നമ്മുടെ
അടെ ഇത് എന്നാ തേക്കുന്നതിന് വല്ല പഥ്യങ്ങൾ അങ്ങനത്തെ ഒന്നുമില്ലല്ലോ?
ഇല്ല, പഥ്യങ്ങളൊന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല.
എല്ലാ മെഡിസിൻസിനൊന്നും പഥ്യങ്ങളില്ല, ചില മെഡിസിൻസിനൊക്കെ ഉള്ള. അത് ഞാൻ പോകുന്ന വഴി തന്നെ അങ്ങനെ ഉള്ളതിനൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മളങ്ങനെ 41 ദിവസത്തേക്ക് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക രാത്രിക്ക്.
അപ്ലൈ ചെയ്തു. ആ
നമ്മുടെ സാധാരണ ഏലക്ക പോലെ തന്നെയാണ് ചെടി കാണാനായിട്ട്. നമ്മൾ എങ്ങനെ ഐഡന്റിഫൈ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ തണ്ടിൽ കണ്ട ഒരു ചെറിയ ബ്രൗൺ കളർ.
ആ ആ ആ ആ ആ പച്ച, ആ പച്ചയായിരിക്കും.
നമ്മുടെ സാധാരണ പച്ച ഏലക്കയാണെന്നുണ്ടെങ്കിൽ പച്ചയായിരിക്കും, ഫുള്ളും പച്ചയായിരിക്കും. പിന്നെ അതിന്റെ ഫ്രൂട്ടിംഗ് മെത്തേഡ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ താഴെ നിന്ന് ഒരു ഏരിയൽ റൂട്ട് ഉണ്ടാവും. ഇതാണ് അതിന്റെ ഏരിയൽ റൂട്ട്. അതുപോലെ തന്നെ ഫ്ലവർ സ്റ്റോക്ക് എന്നും പറയും, ശരം എന്നാണ് മലയാളത്തിൽ പറയുന്നത്.
അതെ.
ആ ശരത്തിന് മേളിലാണ് കായ ഉണ്ടാകുന്നത്, പൂ വന്നിട്ട് കായ ഉണ്ടാകും.
ആ ഹാ ഹാ
പക്ഷേ ഈ ബ്ലാക്ക് കാർഡമത്തിൽ ഇവിടെ കായ ഉണ്ടാകത്തില്ല നമ്മുടെ ഇവിടുത്തെ ക്ലൈമറ്റിൽ, കേരളത്തിൽ.
ആ,
ബ്ലാക്ക് കാർഡമം മെയിനായിട്ട് ആസാം, സിക്കിം അവിടേക്കാണ് കൾട്ടിവേഷൻ നടത്തുക. അവിടെയാണ്, കാരണം ഈ ക്ലൈമറ്റ് അത്ര സ്യൂട്ടബിൾ അല്ല, കുറച്ചുകൂടി തണുപ്പുള്ള ക്ലൈമറ്റ് വേണം. അതുകൊണ്ട് കാണാൻ സാധാരണ ഏലക്ക പോലെ തന്നെ ഇരിക്കും.
സാധാരണ ഏലക്ക പോലെ തന്നെയാ,
സൈസ് കുറച്ച് കൂടുതലായിരിക്കും, കളർ കറുപ്പ് കളറായിരിക്കും.
കൂടുതലായിരിക്കും. ആ, ഓക്കെ.
പിന്നെ ഫ്ലേവർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടുബാക്കോ, പുകയിലയില്ലേ നമ്മൾ മുറുക്കാനൊക്കെ യൂസ് ചെയ്യുന്ന പുകയില, അതിൻ്റെ അതേ സ്മെല്ലാണ് ഇതിന്.
ആ ആ
പിന്നെ നമ്മൾ ഈ സൗത്ത് ഇന്ത്യൻസ് അങ്ങനെ അധികമായിട്ട് യൂസ് ചെയ്യത്തില്ല. നോർത്ത് ഇന്ത്യൻസ് ആണ് അവർ ഈ ഗരം മസാല ഉണ്ടാക്കുമ്പോഴും ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോഴൊക്കെ യൂസ് ചെയ്യും.
അതെന്താണെന്ന് എനിക്കറിയില്ല.
ഇത് സൈപ്രസ് പ്ലാന്റ് എന്ന് പറയും. ഇതിൻ്റെ തന്നെ വേറൊരു ജീനസ് കൂടി ഉണ്ട്, പാപ്പിറസ്. നമ്മൾ പേപ്പറൊക്കെ ഉണ്ടാക്കാൻ യൂസ് ചെയ്യുന്ന പാപ്പിറസ് ആണ്.
ആ ഹാ ഹാ ഹാ
ഇത് രണ്ട് സെയിം ജീനസിൽ വരുന്നതാണ്. ഇതിൻ്റെ റൂട്ട് വെരിക്കോസ് വെയിനുള്ള മെഡിസിൻ ആണ്.
ആണോ?
ഇതിൻ്റെ റൂട്ട് നമ്മൾ വെരിക്കോസ് വെയിനുള്ള ഓയിൽ ഉണ്ടാക്കാൻ യൂസ് ചെയ്യുന്നതാണ്.
ആഹാ
ഇതിൻ്റെ അത് പിന്നെ നമുക്ക് ചില ആളുകൾക്ക് ഈ പാദത്തിൻ്റെ അടിയിൽ ഫീലിങ്സ് ഉണ്ടാവത്തില്ല, അത് ബ്ലഡ് സർക്കുലേഷൻ കുറയുന്നതുകൊണ്ട് വരുന്നതാണ്.
ആഹാ.
അതിനും ഈ സെയിം ഓയിൽ തന്നെ യൂസ് ചെയ്യാം. ഇതിൻ്റെ കോഴ്സ് 48 ദിവസമാണ്. 48 ദിവസത്തേക്ക് ഡെയിലി നമ്മൾ ഒരു നേരം വെച്ച് 48 ദിവസത്തേക്ക് വെരിക്കോസ് വെയിൻ നമ്മൾ താഴേന്ന്, ഇപ്പോൾ എവിടെയാണ് നമുക്ക് പ്രശ്നമുള്ളത് അവിടെ അപ്ലൈ ചെയ്തിട്ട് താഴേന്ന് മേളിലേക്ക് മേളിലേക്ക് റിവേഴ്സ് മസാജ് ചെയ്യണം.
ഡെയിലി, അതായത് ഈ വെരിക്കോസിന്.
നമ്മൾ സാധാരണ നോർമൽ പെയിൻ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ മേളിൽ നിന്ന് താഴേക്ക് താഴേക്ക് ചെയ്യുന്നത്.
ആ അതെ.
പക്ഷേ വെരിക്കോസ് വെയിൻ്റെ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ താഴേന്ന് മേളിലേക്ക് റിവേഴ്സ് മസാജ് ചെയ്യണം. അങ്ങനെ
അതെല്ലാം നോട്ട് ചെയ്ത് വെച്ചിട്ട് പല ആൾക്കാർക്കും ഉള്ളൊരു പ്രശ്നമാണ് വെരിക്കോസ് വെയിൻ എന്ന് പറഞ്ഞാൽ.
ഒരു പ്രശ്നമാണ് വെരിക്കോസ് വെയിൻ്റെ. നമുക്കങ്ങനെ ഇഷ്ടംപോലെ കസ്റ്റമേഴ്സ് ഉണ്ട് ഇതിൻ്റെ ഓയിലൊക്കെ വാങ്ങി യൂസ് ചെയ്യുന്നവരൊക്കെ.
ആ.
പിന്നെ ഈ ഫീലിങ്സ് പാദത്തിനിടയിൽ ഫീലിങ്സ് കുറവ് വരുന്നതും ഇതേ സെയിം പ്രശ്നം കൊണ്ട് തന്നെയാണ്. ബ്ലഡ് സർക്കുലേഷൻ്റെ പ്രശ്നമാണ്. അതിനും ഈ സെയിം ഓയിൽ തന്നെ യൂസ് ചെയ്യുക.